ഹായ്, നമസ്കാരം കുസുതി, എന്താ വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചാ? കിടക്കാനായ? കാന്താരി, കാന്താരി, സുഖം. എന്താണ് വിശേഷം? സുഖല്ലേ? ഇന്നെന്തായിരുന്നു special? Chicken biryani, okay okay. ഞങ്ങൾക്കിന്ന് കപ്പയും കഞ്ഞിയും, കൊള്ളി കൊള്ളി സ്റ്റൂ കഞ്ഞി. ലാ ഇലാഹ ഇല്ലല്ലാഹ്. മഴയുണ്ടോ അവിടെ? മഴ പെയ്തിരുന്നോ? കണ്ട് കണ്ട് കാണാ കാതൽ. അവിടെ ഇതേപോലെ നിലാവ് കാണുന്നുണ്ടോ? 15-ാം നിലാവ്. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, വലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അക്ബർ. ഹായ്, ഏഴ് പേരുണ്ടല്ലോ. How are you? Come on, like, come on, please like. Ramzan Mubarak. പൂമുഖവാതിക്കൽ സ്നേഹം വിടർത്തുന്ന പൂന്തെന്നലാകുന്നു ഭാര്യ. സ്നേഹത്തിന് Subhanallah, Alhamdulillah, La ilaha illallah, Allahu Akbar. Subhanallah, Alhamdulillah, La ilaha illallah, Allahu Akbar. കുസൃതി പോയോ? Team, team, team. Siddhi, hi. ഇതാരായി? ഇതാരാ? ഇതാരാ, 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 ഇതാരാ? Subhanallah, Alhamdulillah, La ilaha illallah. La ilaha illallah, La ilaha illallah, La ilaha illallah, Muhammadur Rasulullah. La ilaha illallah, La ilaha illallah, La ilaha illallah, Muhammadur Rasulullah. ആറ്റലായ പൈതലേ ആരംഭ പൊന്നോമനേ. Hi Tingle Star, thank you, thank you. TMT TMT TMT. Time ആരാ? ആരാ time? Sathyan Guruvayur, how are you? എന്താ വിശേഷം? സുഖാണോ? Sathyan Guruvayur. Where are you now? ഞാനിവിടെയുണ്ട്, ഇവിടെയുണ്ട്. അനീഷ്, അനീഷ്. Yes yes, Aneesh ആരാ? എന്താ വിശേഷം? സുഖാണോ?
എത്രമാത്രമായി ഇഷ്ടമുണ്ടെന്ന് ചോദിച്ചാൽ പറയാൻ കഴിയില്ല. അതുപോലൊരു ഇഷ്ടമാണ് എനിക്ക് നിന്നോട്. എത്രയെന്ന് പറയാനും കഴിയുന്നില്ല, നിന്നെ ഒട്ട് പിരിയാനും കഴിയുന്നില്ല.
കരയാനും പറയാനും. സത്യൻ ഗുരുവായൂർ.
പൂമുഖവാതിക്കൽ സ്നേഹം വിറയ്ക്കും. കാറ്റിൽ നീ അറിയും. സത്യൻ ഗുരുവായൂർ കാന്താരി. പുഴയോരത്തിൽ പൂന്തോണി വെത്തില മന്ദാരപ്പൂക്കൾ നീതാനെ തേടും ആകാശത്തുമ്പിൽ. പുലരി പൂന്തോണിയിൽ പുലരിപ്പൂ പൂമഞ്ഞ് തുള്ളിയിൽ പുഞ്ചിരിയിട്ട പ്രപഞ്ചം ഭാരം താങ്ങാനാകാതെ നീ മലർത്തേനുറങ്ങി തേനുറങ്ങി. പുലരിപ്പൂ പൂമഞ്ഞ് തുള്ളിയിൽ പുഞ്ചിരിയിട്ട പ്രപഞ്ചം ഭാരം കാണാനാകാതെ നീ മലർത്തേനുറങ്ങി നീ മലർത്തേനുറങ്ങി. ഉണ്ണിപ്പൂ പൂമഞ്ഞ് തുള്ളിയേ പുഞ്ചിരിയിട്ട പ്രപഞ്ചം ഭാരം താങ്ങാനാകാതെ നീ മലർത്തേനുറങ്ങി. പൂ പൂമഞ്ഞ് തുള്ളിയിൽ കൊട്ടിത്തീർന്ന മനസ്സിന്റെ കൊട്ടും പൊഴിയും ചാർത്തി. ഹലോ. കൊട്ടിത്തീർന്ന.